ഒരാഴ്ച മുമ്പ് പിടിച്ച ഒരു കൂടാണ് ഇത് ഇരിക്കുന്നുണ്ടെന്ന് നോക്കാൻ വേണ്ടി ഇത് ഇവിടുത്തെ മുൻവശത്ത് ഞാനൊരു ഗെയ്റ്റൊക്കെ വെച്ചത് റാണി പോകാതിരിക്കാൻ വേണ്ടി ഇനി വേറെ ടിപ്പുകളൊക്കെ ഉണ്ട് അത് കേട്ടോ ചാടി പോകാതിരിക്കാൻ വേണ്ടി ചില ടിപ്സ് ഉണ്ട് അത് ഞാൻ പറഞ്ഞുതരാം ഇതെല്ലാം വീഡിയോ മൊത്തം കാണണം മറ്റേ ഈച്ചകളെ നമ്മൾ പിടിച്ചു വെച്ചതാണ് അടയല്ല ആരടയിൽ തന്നെ ഞാൻ കെട്ടിവെച്ചിരുന്നു നമ്മൾ തണുപ്പുള്ള സ്ഥലത്ത് ഈച്ചകളെ വെക്കണം പിന്നെ പിടിക്കുമ്പോൾ തന്നെ പിടിക്കുമ്പോൾ ആ സമയത്തൊക്കെ ചില മഴയുള്ള സമയത്താണെങ്കിൽ പിടിച്ചാൽ ഇരിക്കും പോവുകയല്ല ഇനി കണ്ടോ മുകളിലോട്ട് കയറി ഇരിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കണ്ടോ ഒരു തുണി വെച്ചിരിക്കുന്നുണ്ടോ ഇനി വെച്ചാൽ ഈച്ചകൾ ഒരിക്കൽ മോൾ മോളി ഇരി അടപ്പിൻ്റെ മുകളിലോട്ട് കയറി കൂടുവെക്കത്തില്ല താഴെ തന്നെ ഇരുന്നോളും അല്ല അടപ്പേ കയറിയിരിക്കും അടകൾ ഡ്രൈ ആയിപ്പോവും നമ്മളിന്ന് പൊക്കുകയാണ് ഈ കണ്ടോ ഇങ്ങോട്ട് നോക്കിയേ അടയൊക്കെ പുതു കണ്ടോ ഇങ്ങോട്ട് നോക്കിയേ ഇങ്ങോട്ട് പോവാ അടയൊക്കെ പുതുതാക്കിയിട്ടുണ്ട് യ്ക്കി ഫ്രഷ് ആക്കിയിട്ടുണ്ട് നമുക്കിനി തോർത്ത് മാറ്റാം ഒരാഴ്ചയായി ഞാൻ തോർത്തിൽ വെച്ചിരിക്കുകയായിരുന്നു ഇതൊരു പ്രത്യേക ടെക്നിക്കാണ് ഒരു ഈച്ചകളും നമ്മൾ പിടിച്ചു വെച്ചാൽ പോവുകയല്ല നമ്മൾ പിടിച്ചു കഴിഞ്ഞ് ഒരു തുണി നനച്ച് അതിൻ്റെ ഒഴിച്ചേക്കണം അപ്പോൾ ഈച്ചകളെല്ലാം ഈ അടയിൽ തന്നെ ഇരുന്നേ ഉള്ളൂ ഈ മേൽമൂടി വെക്കാനായിട്ട് പിടിക്കാനായിട്ട് നമ്മൾ അവസരം കൊടുക്കരുത് പിടിക്കുന്ന സമയത്ത് തന്നെ ഒരു തുണി തോർത്തുമല്ലോ ഇട്ടോ അപ്പോൾ മോടി മോൾ മോടി ഇരിക്കുകയല്ല അല്ല രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ബീച്ചിൽ ചാടിപ്പോവും ഓക്കെ താങ്ക് യു